നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം കൈവിഷത്തെക്കുറിച്ചാണ്. ഒരുപാട് പേര് ചോദിക്കുന്നതാണ്, കൈവിഷം അത് സത്യമാണോ? അനുഭവിക്കുന്നവർക്കറിയാം അത് സത്യമാണെന്ന്. കാര്യം അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ അത്രയാണ്. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ വിശദമായി പറയുന്നത്. ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായും വാസ്തുപരമായും അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതുപോലെ ബാധകൾ മനുഷ്യ ശരീരങ്ങളിൽ കയറാറുണ്ട്, ആത്മാക്കൾ. അങ്ങനെ കയറിയാൽ അതിനെ ഒഴിപ്പിക്കാൻ പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഞാൻ ഒഴിപ്പിച്ചിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ ഈ ചാനൽ കൂടി അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചൊന്ന് ബുക്ക് ചെയ്തോളൂ. നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. കൈവിഷം സത്യമാണോ? പലരുടെയും ചോദ്യമാണ്. തീർച്ചയായിട്ടും അത് കള്ളമാണെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. ഓരോരുത്തർക്കുണ്ടാകുന്ന അനുഭവങ്ങളാണ്. ഞാൻ ഒരുപാട് പേരെ ഞാൻ ഇതിൻ്റെ പേരിൽ ചികിത്സിക്കുന്നുണ്ട്. ഒരാളിൻ്റെ അനുഭവം ഞാൻ പറയാം. അദ്ദേഹം ഒരു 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 IT മേഖലയിൽ വർക്ക് ചെയ്യുന്ന നല്ല ഒരു ഒരു ഉദ്യോഗസ്ഥനാണ്. കല്യാണമൊക്കെ കഴിഞ്ഞു, കുട്ടിയൊക്കെയായി അങ്ങനെ മുന്നോട്ട് പോയതിനു ശേഷമാണ് അദ്ദേഹത്തിനോടൊപ്പം ജോലി ചെയ്തിരുന്ന ഒരാൾ, ഇവർ തമ്മിലെന്തോ തൊഴിൽപരമായിട്ട് ഒരു മാനസികമായിട്ടൊരു അകൽച്ച ഇവരുണ്ടാകുന്നു, ഒരു ശത്രുത തന്നെ ഉണ്ടാകുന്നുണ്ട്. പരസ്പരം അവരങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ ആ എന്താണ് തൊഴിലിൽ നിന്നും രണ്ടുപേരും പരസ്പരം രണ്ടുപേരെയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിൽ ഒരാൾ വിജയിച്ചു. അയാൾ പറഞ്ഞുകൊണ്ട് തന്നെ ചെയ്തു, നിന്നെ ഭ്രാന്ത് പിടിപ്പിച്ച് ഞാൻ ഇവിടുന്ന് ഓട്ടിക്കും, അതിനുള്ള ആൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ ഈ ആൾക്ക് അതിലൊന്നും ഒരു വിശ്വാസമില്ല. കാരണം IT മേഖലയല്ലേ, അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സമയമില്ല, ഇതിനെക്കുറിച്ചൊന്നും അറിയാൻ പോലും സമയമില്ല. അവര് രാത്രി പകലാക്കി ജോലി ചെയ്യുന്നവരാണ്. അപ്പൊ ഇയാളതൊന്നും കണക്കാക്കില്ല. പക്ഷെ പറഞ്ഞ് ഒരു 5-6 മാസം അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ശരിക്കും ഇയാളെ ജോലിയിൽ നിന്ന് പറഞ്ഞ് വിടേണ്ടി വന്നില്ല. കാര്യം ഇയാളുടെ മാനസിക നില തെറ്റി. മാനസിക നില തെറ്റിയെന്ന് വെച്ചാൽ ഇയാൾക്ക് ഉറങ്ങാൻ പറ്റില്ല. ഉറങ്ങിക്കഴിയുമ്പോൾ ഒരു 5 സ്ത്രീകൾ ഇയാളടുത്ത് വരികയാണ്. 5 സ്ത്രീകൾ ഇയാളടുത്ത് വന്നിട്ട് ഇയാളെങ്ങനെ ഉപദ്രവിക്കുന്നു പല വിധത്തിൽ. അതായത് ഇയാളുടെ ഈ പറഞ്ഞ കണക്ക് ആവശ്യമില്ലാത്ത ഭാഗങ്ങളിലൊക്കെ പിടിക്കുക, അത് ഇയാളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുക. അതായത് ഇയാൾ ചുമ്മാ ഇരുന്ന് ഇങ്ങനെ അവരെ ഈ ആട്ടി ഓടിക്കുന്നൊരു അവസ്ഥ ഇങ്ങനെ ഉണ്ടാകുന്നു ഉറങ്ങുന്ന സമയത്തിന് ആദ്യം. അങ്ങനെ വന്നപ്പോൾ ഇദ്ദേഹത്തിന് ഉറക്കമില്ല. അതായത് അയാൾ പറയുന്നത് ഒരാൾ ഉപദ്രവിക്കും, അത് കഴിയുമ്പോൾ മറ്റേ ആൾ വരും. അപ്പൊ ഈ 5 പേരുടെയും ഉപദ്രവം സഹിക്കുന്നത് ഈ ഒരു വ്യക്തി.
അയാൾക്കങ്ങനെ മാനസികമായിട്ട് ഒരുപാട് വിഷയമായി ഉറങ്ങാൻ പറ്റുന്നില്ല. ഉറക്കമില്ലാതെ വന്നപ്പോൾ അയാളുടെ തൊഴിലിൽ അയാൾക്ക് ഒരുപാട് പാളിച്ചകൾ സംഭവിക്കുന്നു. അയാൾ അവിടെ നിന്നും പറഞ്ഞു വിടുകയാണ്. പറഞ്ഞു വിടുന്നത് മാത്രമല്ല, അതോടുകൂടി അയാളുടെ കുടുംബജീവിതവും തകരുകയാണ്. ഈ ഒരു അവസ്ഥ വന്നപ്പോൾ ഭാര്യയും അദ്ദേഹത്തിനെ ഉപേക്ഷിച്ചു. കാര്യം അത്രയേറെ ബുദ്ധിമുട്ട് അയാളുടെ ഭാഗത്തുനിന്നുണ്ടായി. അയാളുടെ കുടുംബം നഷ്ടപ്പെടുന്നു. ഭാര്യ കുട്ടിയും കൊണ്ട് ഭാര്യയുടെ വീട്ടിലേക്ക് പോകുന്നു. ഇതുവരെയും വർഷങ്ങളായി ഇതുവരെ അവർ തിരിച്ചു വന്നിട്ടില്ല, ഇനി വരികയില്ല. ആ ഡൈവോഴ്സൊക്കെ ആയെന്ന് തോന്നുന്നു. ഇയാൾക്ക് അവസാനം അവിടുത്തെ ഇയാളുടെ ഉദ്യോഗസ്ഥർ, മേലുദ്യോഗസ്ഥർ ഇയാളെ പറഞ്ഞു വിടേണ്ടി വരും. അങ്ങനെ ഇയാളുടെ തൊഴിലൊന്നും പിന്നെ അങ്ങോട്ട് ജോലിയൊന്നും ശരിയാകുന്നില്ല. ഇയാൾക്ക് എപ്പോഴും ആദ്യം രാത്രി ഉറക്കത്തിൽ മാത്രമാണെങ്കിൽ പിന്നീട് എപ്പോഴും ഇത് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ വീട്ടുകാരെല്ലാം കൂടെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. പക്ഷെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോൾ യാതൊരു കുഴപ്പമില്ല, അങ്ങേർക്ക് ഒരു മാനസിക പ്രശ്നങ്ങളൊന്നുമില്ല. ഡോക്ടർമാർ ചോദിച്ചതിനെല്ലാം അയാൾ വളരെ വ്യക്തമായ മറുപടി പറയുന്നു. അപ്പം ഒരു മാനസിക വൈകല്യമുള്ള ഒരാളായിട്ട് പറയാൻ പറ്റുന്നത്. കാര്യം ഈ പറയുന്നത് മറ്റുള്ളവർ കേട്ടപ്പോൾ അവനെ ഭ്രാന്താണെന്ന് പറയും. നിനക്കൊന്ന് സ്ത്രീകൾ ഉപദ്രവിക്കുമോ, കാണാൻ പറ്റുന്നില്ല. പക്ഷേ പുള്ളി പ്രായം വരെ പറയുന്നുണ്ട്, ഭാഷ പറയുന്നുണ്ട്, അവർ സംസാരിക്കുന്നത് ഓരോരുത്തരും ഓരോ ഭാഷ ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഡോക്ടർമാർ, അപ്പൊ ഇതൊരു മാനസിക വൈകല്യമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് ആദ്യമേ സ്ഥിരീകരിക്കാം. ഞാനും പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ ചിലപ്പോൾ മാനസിക പ്രശ്നം കൊണ്ടും ഇങ്ങനെ വരാം. പക്ഷെ അത് ഡോക്ടർമാർ കണ്ടുപിടിക്കാൻ പറ്റും. ഇവർ ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് പോലും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അവസാനം ഉറക്കത്തിന് വേണ്ടിയിട്ട് ഡോക്ടർ ഗുളിക മാത്രം കൊടുക്കുന്നു. ആ ഗുളികയും കൊണ്ട് ഇങ്ങനെ വരുന്നു. ഇവിടെ അല്ലായിരുന്നു, പുറത്തെവിടെയായിരുന്നു അദ്ദേഹം. അവിടുന്ന് അവസാനം ജോലിയെല്ലാം കളഞ്ഞ് അദ്ദേഹം വീട്ടിൽ വരുന്നു. വീട്ടിൽ വന്നിട്ട് ഒരു ഭാഗത്ത് ചികിത്സ ചെയ്യുന്നു. അതുപോലെ ക്ഷേത്രങ്ങളും മറ്റു ഇതേ കണക്കുള്ള ഈ ഇതൊക്കെ ദോഷങ്ങളും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പോകുന്നു. അത് മാറാൻ വേണ്ടി ഒരുപാട് പരിശ്രമിക്കുന്നു. ഇങ്ങനെ ഉള്ള ജീവിതത്തിൽ അങ്ങനെ അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം വീട്ടുകാർക്ക് പോലും ഇദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങൾ, അതായത് ഇദ്ദേഹത്തിനുണ്ടാകുന്ന അനുഭവങ്ങൾ വീട്ടുകാരോട് പറഞ്ഞപ്പം അവരതൊട്ടും അംഗീകരിക്കുന്നില്ല. അങ്ങനെയൊന്നും ഇല്ല, ഇതൊക്കെ എന്തോന്നാണെന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. അദ്ദേഹത്തിനെ കൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടുകാർ എൻ്റെ അടുത്ത് വന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞത് അവന് ഭ്രാന്തെന്നാണ് പറഞ്ഞത്. ശരിക്കും ആ ഒരു ചെറുപ്പക്കാരൻ്റെ അവസ്ഥ, അയാളുടെ പഴയകാലത്തെ ഫോട്ടോ ഒക്കെ ഞാൻ കണ്ടിരുന്നു. ഇപ്പൊ എൻ്റെ മുന്നിൽ വന്നിരിക്കുന്ന കണ്ട തിരിച്ചറിയില്ല. അദ്ദേഹത്തിന്റെ ഓരോ ചേഷ്ടകള്, ഓരോ സംസാരങ്ങള്, അതായത് ആദ്യമൊക്കെ അദ്ദേഹത്തിന് ഈ കാര്യങ്ങൾ പുറത്തു പറയാൻ ഒരു ചമ്മലുണ്ടായിരുന്നു. കാര്യം ഇത് വിശ്വസിക്കില്ല എന്ന് അങ്ങേർക്കും അറിയാം, മറ്റാരും വിശ്വസിക്കില്ല. പക്ഷെ ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു ചമ്മലുമില്ല. കാര്യം അത്രയേറെ അദ്ദേഹം അനുഭവിക്കുന്നു എന്നുള്ളതാണ്. എനിക്കത് പൂർണ്ണമായിട്ട് മനസ്സിലായി ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥ. പക്ഷെ അദ്ദേഹം ഇപ്പോഴും ഡോക്ടറെ കാണാൻ തയ്യാറാണ്, ഡോക്ടർമാരുടെ അടുത്ത് പോകുന്നുണ്ട്. പക്ഷെ ഒരു ഡോക്ടർ പോലും അദ്ദേഹത്തിന് ഇതൊരു മാനസിക പ്രശ്നമാണെന്ന് കണ്ടുപിടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല. സത്യസന്ധമായി അവർ പറയുന്നു ഇത് അങ്ങനെ ഒരു ദോഷങ്ങളുമില്ല. അങ്ങനെ ഡോക്ടർമാർ കൂടി പറഞ്ഞിട്ടാണ് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വരികയും ഒക്കെ ചെയ്തത്. അപ്പൊ ഇദ്ദേഹത്തിന് ഒരു കാര്യം അറിയാം, മറ്റ് ഈ ശത്രുത ഉണ്ടാകാൻ കാരണക്കാരനായ ഒരു മനുഷ്യൻ ഇദ്ദേഹത്തിന് ഒരു ദിവസം കൊണ്ട് ആഹാരമൊക്കെ കൊണ്ടു കൊടുത്തു. ഇദ്ദേഹം ആഹാരമെല്ലാം കഴിച്ചു. അതിനുശേഷമാണ് ഇദ്ദേഹത്തിന് ഈ ബുദ്ധിമുട്ട് വന്നത്. അപ്പൊ കഴിച്ചതിന് ശേഷം അതിന് എത്രയോ ഒരാഴ്ച ഒന്നോ കഴിഞ്ഞപ്പോഴത്തേക്ക് മറ്റൊരു ഇവരുടെ രണ്ടുപേരുടെയും ഒരു സുഹൃത്ത് ഇദ്ദേഹത്തിനോട് പറഞ്ഞു, നിനക്ക് അവൻ പണി തന്നു, അവൻ ഇതുപോലെ എന്തുകൊണ്ട് നിനക്ക് ആഹാരത്തിൽ എന്തുകൊണ്ട് തന്നു എന്നാണ് അവൻ പറഞ്ഞത്. പിന്നെ അത് കേട്ടിട്ടാണോ ഇദ്ദേഹത്തിന് മാനസിക പ്രശ്നം ഉണ്ടായതെന്ന് അറിയില്ല. അങ്ങനെയാണെങ്കിൽ അത് ഡോക്ടർമാർക്ക് നിസ്സാരമായി കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ ഡോക്ടർമാർ കണ്ടുപിടിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു ഞെട്ടിക്കുന്ന സത്യം എന്ന് തന്നെ പറയാം. അങ്ങനെ ഇദ്ദേഹം കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പം എൻ്റെ അടുത്ത് വന്നത്. അദ്ദേഹം വന്നിരുന്ന് പറയുന്നു, വീട്ടുകാർക്ക് ഇപ്പം അദ്ദേഹം ജോലിക്കൊന്നും പോകുന്നില്ല, വീട്ടുകാർക്ക് ഞാനിപ്പോൾ ഒരു ബാധ്യതയായി മാറി, എൻ്റെ ഓരോ ആവശ്യത്തിനും അവർ കാശ് തരേണ്ടി വരുന്ന ഒരു സാഹചര്യം, അത് ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അതൊട്ടും നല്ലതല്ല, എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നുള്ള ഒരു അപേക്ഷയോടുകൂടിയാണ് അദ്ദേഹം എൻ്റെ അടുത്ത് വന്നത്. എനിക്ക് ഒരുപാട് വിഷമം തോന്നി. കാര്യം ഒരു ചെറുപ്പക്കാരൻ, നല്ല, അതായത് ഒരു ഇതേ കണക്കൊരു IT മേഖലയിലൊക്കെ ഉയർന്ന ഉദ്യോഗത്തിൽ ഇരിക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഇതുമാത്രം ബുദ്ധി സാമർഥ്യമുള്ളതും ലോകപരിചയമുള്ളതും ചുറ്റുപാടുകളെ കുറിച്ചും അറിവുള്ളതുമായിട്ടുള്ള ഇന്നത്തെ ടെക്നോളജിയെ കുറിച്ച് വളരെ അറിവുള്ള ഒരു മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹത്തിന് പോലും ഇങ്ങനെ സംഭവിച്ചു പോയിരിക്കുന്നു. ഡോക്ടർമാർ പോലും അതെന്താണെന്ന്, രോഗമാണെന്ന് അല്ല എന്ന് തീർത്തും ഡോക്ടർമാരും പറയുന്ന ഒരവസ്ഥ. വീട്ടുകാർ കൊണ്ടുവന്നിട്ട് ഒരേ ഒരു പ്രാവശ്യമേ വീട്ടുകാർ കൂടെ വന്നുള്ളൂ, പിന്നെ അവരാരും വന്നിട്ടില്ല. കാര്യം അവർ ഇദ്ദേഹത്തിനെ കളഞ്ഞ് കൈ കഴുകി എന്ന് തന്നെ പറയാം. കാര്യം അവർക്കതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇയാൾ പറയുന്ന ഓരോ കാര്യങ്ങളും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്കും വേണമെങ്കിൽ അതിനെ നമുക്ക് ഇയാൾക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാം. പക്ഷെ അത് ഡോക്ടറിന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം എന്നിൽ വളരെ വിശ്വസിച്ചാണ് വന്നത്. എന്നിട്ട് പറയുന്നു അതിൻ്റെ രീതിയിലുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തു. ഇപ്പൊ സംഭവിക്കുന്നത്, ആദ്യം എൻ്റെ അടുത്തൊന്നിപ്പോ 5 സ്ത്രീകളായിരുന്നു ഇദ്ദേഹത്തിനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ പറയുന്നത് 3 പേരായി മാറി. 3 പ്രായത്തിലുള്ള 3 പേരായി. ഇപ്പൊ അത് വീണ്ടും കുറച്ചുകൂടെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കുറഞ്ഞിട്ട് അതൊരു ഒരു എന്താണ് ഒരു കീടത്തിന്റെ രൂപത്തിൽ, അതായത് ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഇതിങ്ങനെ കുത്തിയിറക്കുന്ന ഒരവസ്ഥ, അതൊരു കൊമ്പ് കൊണ്ട് കുത്തിയിറക്കുന്നു. അദ്ദേഹം പറഞ്ഞു ഉറങ്ങാൻ പറ്റില്ല. ഇത് നമ്മൾ ഓരോന്നും പരിഹാരം ചെയ്ത് ചെയ്ത് ഇതിന്റെ ആ ഒരു പവറിനെ കുറച്ച് കുറച്ച് കൊണ്ടുവന്നു. അവസാനം ഞാനും പ്രതീക്ഷിച്ചു ഇനി അടുത്ത അവസാന ഒരു നടപടിക്രമത്തോടുകൂടി ഇത് പൂർണ്ണമായും തീർന്നു കിട്ടും. കാര്യമെന്ന് വെച്ചാൽ അവസാനം ഈ 3 പേരായി, 3 പേരിൽ പിന്നെ ഒരാൾ മാത്രമായി, 2 പേര് പിന്നെ സൈലന്റ് ആയിട്ട് മാറിപ്പോയി, ഒരാളുടെ മാത്രമേ ഉള്ളൂ. അതും കുഴപ്പമില്ല, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ട്. പുള്ളിക്കാരൻ വന്നപ്പോൾ ഒരുപാട് മാറ്റമൊക്കെ വന്നു, പുള്ളിയുടെ രൂപത്തിൽ പോലും നല്ല മാറ്റം വന്നു, ഉറങ്ങാൻ പറ്റുന്നുണ്ട്, നല്ല കുളിച്ച് തലയൊക്കെ കോതി വെച്ച് നല്ല വൃത്തിയായിട്ട് എൻ്റെ അടുത്ത് വന്നപ്പോൾ എനിക്കൊരു സന്തോഷമായിപ്പോയി. പക്ഷേ അടുത്ത ദിവസം വീണ്ടും വിളിക്കുന്നു, ഇപ്പോ ഒരാളുമില്ല, 3-ല് അവസാനം ഒരാളുണ്ട്, ഒരാളുമില്ല. പക്ഷേ ഒരു എട്ടുകാലി രൂപത്തില് ഇദ്ദേഹത്തിന്റെ മുഖത്തൊക്കെ വന്നിരുന്നിട്ട് സൂചി പോലെ കുത്തി ഇറക്കുന്നു.
അത് വേദന കൊണ്ട് ഇദ്ദേഹം പൊളഞ്ഞ് ചാടുകയാണ്. പക്ഷേ നമുക്ക് ലെൻസ് വെച്ച് നോക്കിയാൽ പോലും, ഒരു കൊതു കുത്തിയാൽ പോലും നമുക്ക് അറിയാൻ പറ്റുമല്ലോ. പക്ഷെ അങ്ങനെ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇത് ഇദ്ദേഹത്തിന്റെ തോന്നലാണ് എന്നാണ് മറ്റു പലരും പറയുന്നത്. പക്ഷെ തോന്നലാണ്. ഇങ്ങനെ ഒരു നമുക്ക് നേരിട്ട് അറിയാൻ പറ്റുന്ന, അതായത് നല്ല ബോധമുള്ള ഒരു മനുഷ്യന് ഇങ്ങനെ തോന്നണമെന്നുണ്ടെങ്കിൽ അവന്റെ മാനസിക നില തെറ്റിയതാകാം. പക്ഷെ എങ്കിൽ അത് ഡോക്ടറിനെ കണ്ടുപിടിക്കാൻ പറ്റണം, അതും സാധിക്കുന്നില്ല. അപ്പൊ കൈവിഷം എന്ന് പറയുന്നത് മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന ഇതുപോലുള്ള പ്രവൃത്തികളാണ്. കാര്യം ആരും അങ്ങനെ പരസ്പരം ചെയ്യരുത്. നമുക്കൊരാളോട് വിരോധം തോന്നിയാൽ മറ്റെന്തെല്ലാം മാർഗങ്ങളുണ്ട് നമുക്ക് വാശി വൈരാഗ്യം തീർക്കാനായിട്ട്. നമ്മുടെ മനസ്സിനെ ആശ്വാസപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിനുള്ള പ്രധാന കാര്യം. ഒരാളോട് നമ്മൾ ദേഷ്യം തോന്നിയാൽ കളഞ്ഞേക്കുക. അയാൾക്ക് എന്തെങ്കിലും അയാളെ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ദോഷം ചെയ്താൽ ദൈവം കൊടുക്കുമെന്നുള്ള വിശ്വാസത്തോടെ നമ്മുടെ നമ്മുടെ തൊഴിലുമായി മുന്നോട്ട് പോവുക. നമ്മുടെ മനസ്സിനെ നമ്മൾ ശരിയായി നിർത്താൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ് ഉള്ളത്. അല്ലാതെ ഇതുപോലെ പോയി ഒന്നും ചെയ്യരുത്. കാര്യം ഇതുപോലെ ഒരാൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ന് ഒരുപാട് ഇതിന് ഇങ്ങനെ ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എനിക്കറിയാവുന്നുള്ളതാണ്, നേരിട്ട് ഞാൻ പോയിട്ടില്ല, പക്ഷെ എനിക്കറിയാം. കാരണം ഇപ്പൊ എനിക്ക് ആരെങ്കിലും എന്തെങ്കിലും ഉപദ്രവിക്കണം, ഇത് കണക്ക് ദോഷം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ അവര് ആയിരങ്ങൾ വാങ്ങിക്കും, വാങ്ങിച്ചിട്ട് ചെയ്തു തരും. അപ്പം ആരെങ്കിലും മുഖാന്തരം പറയും ഞാൻ അവിടെ പോയി ചെയ്തെന്ന്. അപ്പൊ ഈ ചെയ്തവൻ തിരിച്ചു വീണ്ടും അവിടെ വന്നാൽ അവരെഴുതി വെച്ചേക്കുന്നു, ആ ശരി നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ചെയ്തിട്ടുണ്ട്, അതിന് അടുത്ത ഇരട്ടി എമൗണ്ട് കൊടുത്താൽ അത് തിരിച്ചടിക്കും. ഇങ്ങനെ നടക്കുന്ന ഒരു ഇത് കള്ളമാണെന്നൊന്നുമല്ല, ഇതൊക്കെ 100% സത്യമായ കാര്യങ്ങളാണ്. ഇത് പലർക്കും ഈ വീഡിയോ 10 പേര് കണ്ടാൽ 5 പേർക്കും ഇതറിയാം. എല്ലാവരുടെ മനസ്സിൽ രഹസ്യമായ ഒരു കാര്യമാണ്. പക്ഷെ ഇതൊന്നും അല്ല, ഇതൊക്കെ ഒരു ഗുണ്ടയെ വെച്ച് നമ്മൾ മറ്റൊരാളെ ഉപദ്രവിക്കുന്നതിനേക്കാൾ ഏറെ കഷ്ടമാണത്. കാരണം ഒരു ചെറുപ്പക്കാരന്റെ അനുഭവമാണ് ഞാൻ നേരിട്ട് പറഞ്ഞത്. ഇതുപോലെ ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ മുന്നിലുണ്ട്. അപ്പം കൈവിഷം എന്ന് പറയുന്നത് അത് കഠിനമാണ്. അത് വന്നു പോയാൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അത് അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ മാത്രമേ നമുക്കത് മനസ്സിലാകുള്ളൂ. നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ തൊഴില്, നമ്മുടെ ജീവിതം, ഭാര്യ, മക്കള്, മറ്റുള്ള ബന്ധുക്കൾ എല്ലാം നമുക്ക് നഷ്ടപ്പെട്ട്. എന്നാ ഭ്രാന്തനാണോ എന്ന് ചോദിച്ചാൽ ഭ്രാന്തനല്ല. ഭ്രാന്തനാണെങ്കിൽ നമുക്ക് ഭ്രാന്താശുപത്രിയിലെങ്കിലും ചെന്ന് കിടക്കാം, ചികിത്സ കിട്ടും, എപ്പോഴെങ്കിലും അത് മാറും എന്നൊരു വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ടാകും. ഇത് അതുമില്ല. ഡോക്ടർമാർക്ക് അങ്ങനെ ഒരു രോഗാവസ്ഥയാണെന്ന് കണ്ടുപിടിക്കാൻ പോലും പറ്റാത്ത ചില ഏറ്റവും ക്രൂരമായ നടപടികളാണ് ഈ കൈവശം എന്നൊക്കെ പറയുന്നത്. ഇതൊന്നും ആരും പരസ്പരം ചെയ്യാതിരിക്കുക. ഞാൻ ഇന്ന് ഈ എപ്പിസോഡ് അവതരിപ്പിക്കാൻ തന്നെ കാര്യം, ഒരുപാട് ഇതുപോലുള്ള ഒരുപാട് പേര് എൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഞാൻ ഒരാളുടെ മാത്രം കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. ഒരുപാട് പേര് മാനസിക നില തെറ്റി നിൽക്കുന്നവര്, പക്ഷെ ചികിത്സയില്ല, ചികിത്സിക്കാൻ അവർക്ക് പറ്റുന്നില്ല, ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുവരുന്ന ഒരുപാട് പേരുണ്ട്. ഇന്നത്തെ നമ്മുടെ തലമുറയിൽ ഒരു 10 പേരെടുത്താൽ ഒരാൾക്കെങ്കിലും ഇതുപോലുള്ള വിഷയങ്ങൾ. പക്ഷേ ഇത് കൈവശം മാറ്റിക്കൊടുക്കുന്ന ക്ഷേത്രം നമ്മുടെ ഈ കേരളത്തിൽ തന്നെ ഉണ്ട് തിരുവിഴ മഹാദേവ ക്ഷേത്രം എന്ന് പറയും. അവിടെ നമ്മൾ ചെന്നാൽ ഒരു ദിവസം എത്ര പേരാണ് ഇതിനുള്ള പരിഹാരം തേടി അവിടെ വരുന്നതെന്ന് നോക്കിയാൽ മനസ്സിലാകും. അപ്പോഴും മനസ്സിലാകും ഇതൊക്കെ സത്യമാണോ അല്ലെങ്കിൽ ഇത് കള്ളമാണോ എന്നുള്ള കാര്യം. ഇത്രയും ആൾക്കാർ അവിടെ അന്വേഷിച്ചു വരുന്നു, എത്രയോ ദിവസം അവിടെ വന്ന് അതിനുള്ള മരുന്ന് കഴിച്ച് അത് മാറ്റാൻ ശ്രമിക്കുന്നു, അവിടെ കിടന്ന് ഛർദ്ദിക്കുന്നു. ഛർദ്ദിക്കുമ്പോൾ എന്തെല്ലാം സാധനങ്ങളാണ് അവർ ഛർദ്ദിച്ച് പുറത്തു വരുന്നത്. ഇതൊന്നും നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പം ഇത് ഇത്രയേ ഉള്ളൂ. നമ്മൾ പരസ്പരം നമുക്ക് വിരോധങ്ങൾ തോന്നിയാൽ അത് നമ്മളെക്കാളും ഒരാൾ മുന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ നമ്മുടെ തൊഴിലിൽ നമുക്ക് ഭീഷണിയായിട്ട് ഒരാൾ വന്നു എന്ന് നമുക്ക് തോന്നിയാൽ, ഇല്ലെങ്കിൽ അനുഭവപ്പെട്ടാൽ അയാളെക്കാളും നമുക്ക് ഉയരാനായിട്ടുള്ള അറിവ് നേടുക എന്നുള്ളതിൽ കവിഞ്ഞിട്ട് ഇതുപോലുള്ള ദുഷ്കർമ്മങ്ങളൊന്നും നമ്മൾ ചെയ്യരുത്. ചെയ്താൽ അത് എന്നായാലും നമുക്ക് തിരിച്ചടി തന്നെ ഉണ്ടാകും. കാരണം നമ്മളെപ്പോലെ തന്നെയാണ് മറ്റൊരാൾക്കും ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്. അതൊരിക്കലും നമ്മളായി തള്ളി കളയാതിരിക്കുക. നമുക്ക് ദോഷകരമായ മറ്റൊരാളുടെ ജീവിതം വന്നാൽ ഒന്നുകിൽ നമ്മൾ വഴിമാറി പോവുക, ഇല്ലെങ്കിൽ അതിനെ നമ്മൾ എങ്ങനെയെങ്കിലും മറികടന്ന് നമ്മുടെ കഴിവ് കൊണ്ട് അതിനെ, അത് ഇതുപോലുള്ള കഴിവല്ല, നല്ല കഴിവുകൾ അതുപയോഗിച്ച് അതിനെ മറികടന്ന് പോകാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇത് സത്യം തന്നെയാണ്. കൈവിഷം എന്ന് പറയുന്നത് നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. ഒരുപാട് പേര് അനുഭവിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് നേരിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ തിരുവിഴ മഹാദേവ ക്ഷേത്രത്തിൽ പോയാൽ അറിയാം. അവിടെ മരുന്ന് കൊടുക്കുന്നുണ്ട് എല്ലാ ദിവസവും രാവിലെ ചെന്നാൽ ഇത് കഴിച്ചിട്ട് അപ്പോൾ തന്നെ ഛർദ്ദിക്കുകയും ചെയ്യും. ഒരുപാട് സത്യമാണ്. നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്ന വിധത്തിലുള്ളതാണ്. പക്ഷേ ഇതിനകത്ത് വരുന്ന വേറൊരു വിഷയമെന്ന് വെച്ചാൽ ഒരു പരിധി വരെ മാത്രമേ ഇത് നമ്മുടെ ശരീരത്തിൽ, അതായത് ഈ രൂപത്തിൽ നിൽക്കുകയുള്ളൂ. പിന്നീട് ഒരു പരിധി കഴിഞ്ഞു പോയി ഛർദ്ദിച്ചു പോയാൽ പോലും ഇതുകൊണ്ട് ഗുണമില്ലാത്ത അവസ്ഥ വരുന്നു എന്നുള്ളതാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമായ വാസ്തുപരമായ കാര്യത്തിന് മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും വസ്തുവകകൾക്കോ എന്തെങ്കിലും ദോഷങ്ങൾ, അത് ഭൂമി ദോഷമാകാം, വാസ്തുദോഷമാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ആത്മാക്കളുടെ പ്രേതബാധാ ദോഷങ്ങളാകാം, എന്തുണ്ടെങ്കിലും ഞാൻ അവിടെ നേരിട്ട് വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതുപോലെ എന്നെ കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്, അവിടെയാണ് ഞാനുള്ളത്. അവിടെ വരുന്നവരും എന്നെ നേരിട്ട് കാണാൻ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക. ഇതിൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ 10 മുതൽ വൈകുന്നേരം 5-5:30 മണി വരെ ഇതിനകത്ത് നിങ്ങൾക്ക് വിളിക്കാം. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.